എനിക്ക് പറയാൻ കഴിഞ്ഞില്ല, പറയാൻ കഴിഞ്ഞില്ല. കണ്ട് കണ്ട് സഹിച്ച് സഹിച്ച് എനിക്ക് സമാധാനമില്ല. എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, ബേജാറ് കാണാൻ കഴിഞ്ഞില്ല. എൻ്റെ അനിയത്തി എങ്ങനെയായി മോളീസതിൻ്റെ അകത്തായി പോയല്ലോ, അതിന് ബേജാറ്. എന്താണ് ഇവന് വിചാരിച്ചു നിങ്ങൾ എൻ്റെ കുടുംബത്തിനെ സഹായിക്കണം.
ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവൻ അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് വിദഗ്ധമായ ചികിത്സയും സർജറിയും നടന്നില്ലെങ്കിൽ കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് മാറാനുള്ള സാഹചര്യമാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, എന്റെ ഈ വാക്കുകൾ കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഉമ്മയ്ക്ക് വയറ്റിൽ ക്യാൻസറായി ഏകദേശം രണ്ടര മാസത്തോളമായി കോഴിക്കോട് എം വി ആർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടോ മൂന്നോ സർജറി നിലവിൽ കഴിഞ്ഞു. എത്രയോ വേദന സഹിച്ചാണ്, എത്രയോ സങ്കടപ്പെട്ടാണ് ഈ ഉമ്മ ഇവിടെ ഈ ഒരു ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഈ ഉമ്മ പറഞ്ഞത്, എന്റെ ആരോഗ്യനില വഷളായതിന് പുറമെ എന്റെ മനസ്സിന്റെ വേദന, എന്റെ മകളൊരു കിഡ്നി രോഗിയാണ്, എന്റെ മകളുടെ ജീവനും അപകടത്തിലാണ്, എന്റെ മകന്റെ കുഞ്ഞിന്റെ ജീവനും അപകടത്തിലാണ്. പറ്റാവുന്ന സഹായങ്ങൾ ചെയ്ത് എന്റെ കുടുംബത്തെ ഒന്ന് സഹായിക്കണേ എന്ന് ഈ ഉമ്മ വളരെ വേദനയോടുകൂടി വളരെയധികം സങ്കടത്തോടു കൂടിയിട്ടാണ് പൊതുസമൂഹം നന്മ നിറഞ്ഞ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുന്നിലേക്ക് ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്.
എൻ്റെ ഈ സങ്കടമുള്ള വാക്ക് കേട്ട് നിങ്ങളെല്ലാവരും കഴിയുന്ന സഹായം ഞങ്ങൾക്ക് ചെയ്തു തരണം. ഞാനും എൻ്റെ ഉമ്മാവും ഞങ്ങളുടെ കുഞ്ഞിക്ക് സുഖമില്ലാണ്ട് എല്ലാവരും എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഈ വീഡിയോ നിങ്ങൾ ആരും തട്ടിമാറ്റി പോകരുത്. പറ്റാവുന്ന സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും അടിയന്തരമായി ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കണേ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ആരും ഈ വേദനാർഹമായ സങ്കടകരമായ ഈ ഒരു സാഹചര്യം കാണാതെ പോയാൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവനാണ് നിലച്ചു പോകുന്ന രീതിയിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടാകുക.
വാ, ഞാൻ വേണ്ട പൊട്ടു പോയെങ്കിൽ എൻ്റെ മോളും എൻ്റെ മോൻ്റെ കുഞ്ഞുങ്ങളും ജീവിച്ചിരിക്കണം. എന്നെല്ലാവരും ഒന്ന് സഹായിക്കണം.
ക്യാൻസർ രോഗം വന്ന് സർജറി കഴിഞ്ഞ് ഈ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന ഈ ഉമ്മ പറയുന്ന വാക്ക് കേട്ട പ്രിയപ്പെട്ടവരെ, ഞാൻ മരണപ്പെട്ടു പോയാൽ എന്റെ മക്കളെങ്കിലും ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കണം, ഞങ്ങളെ ഒന്ന് സഹായിക്കണം പ്രിയപ്പെട്ടവർ. ഓരോ നിമിഷം വൈകുന്നോറും ആരോഗ്യനില വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ അല്ല, ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ ഉമ്മയുടെയും മകളുടെയും ഈ ഉമ്മയുടെ മകന്റെ കുഞ്ഞിന്റെയും ആരോഗ്യനില വളരെയധികം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എത്ര മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാൻ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ അടിയന്തരമായി നാം സമാഹരിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ പ്രിയപ്പെട്ടവരെ. നദീറ എന്ന് പറയുന്ന മുപ്പത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പ്രിയപ്പെട്ട സഹോദരി ഇരു വൃക്കകളും തകരാറിലായി അവസാന സ്റ്റേജിലാണ്. ഷുഗർ ഉള്ളത് കൊണ്ട് കാലിനൊക്കെ പഴുപ്പ് ബാധിച്ചിട്ടുണ്ട്. കൈകളിലൂടെ ആയിരുന്നു ഡയാലിസിസ് ചെയ്ത് ജീ ജീവൻ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കഴുത്തിൽ കൂടിയാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെച്ചില്ലെങ്കിൽ ചിലപ്പോൾ കൂടുതൽ ശാരീരിക ബുദ്ധിമുട്ട് സംഭവിച്ച് പിന്നീട് കിഡ്നി മാറ്റിവെക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം കൂടുതലാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് എൻ്റെ ഉമ്മാനെ നോക്കാനോ പറ്റുന്നില്ല, ഉമ്മാക്ക് എനിക്ക് എന്നെ നോക്കാനോ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്.
ഈ മോള് പറയുന്നത് എൻ്റെ ഉമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ച് വയറ്റിന് സർജറി ചെയ്തതിനെ തുടർന്ന് എന്ത് ഭക്ഷണം കഴിച്ചാലും വയറ്റിൻ്റെ ഈ സൈഡിലൂടെ ആ ഭക്ഷണ സാധനങ്ങൾ പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഉമ്മ ഉള്ളത്. ഇത്രയും സങ്കടകരമായ വേദന അനുഭവിക്കുന്ന എൻ്റെ ഉമ്മയെ ഒന്ന് ശുശ്രൂഷിക്കാൻ പോലും എനിക്ക് ശാരീരികമായിട്ടൊരു അവസ്ഥയില്ലാതെയായിപ്പോയി. എൻ്റെ സഹോദരന് എത്രയോ വർഷങ്ങളായി ചികിത്സകൾ നടത്തി ലഭിച്ച ഒരു പിഞ്ചു കുഞ്ഞാണ്. ആ കുഞ്ഞിനെയും മരണത്തിന് വിട്ടുകൊടുക്കരുത്. ആ കുഞ്ഞിനെ ഒന്ന് സഹായിക്കണം. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് എം വി ആർ ആശുപത്രിയിലെ കാസർഗോഡ് ജില്ലയിലെ പടന്ന തെക്കേക്കാട് പ്രദേശത്ത് താമസിക്കുന്ന ആയിഷുമ്മയും ആയിഷുമ്മാന്റെ മകള് നദീറയും എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ സഹോദരന്റെ ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ആനിഷ് എന്ന് പറയുന്ന പൊന്നു മോന് ബ്ലഡ് ക്യാൻസർ ബാധിച്ച് തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ആ പൊന്നു മോനും ചികിത്സകളും സർജറിയും ഒക്കെ ആവശ്യമായി വരുമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. നദീറയുടെ ഓട്ടോ തൊഴിലാളിയായ ഭർത്താവാണ് നദീറയ്ക്ക് കിഡ്നി നൽകുന്നത്. പൈസ ഇല്ലാത്തതിന്റെ പേരിലാണ് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കാതെ നീണ്ടുപോകുന്നത്. ഓരോ നിമിഷം വൈകും തോറും ആരോഗ്യനില വളരെയധികം വഷളായിക്കൊണ്ടിരിക്കുക. നിങ്ങൾ കാണുന്നില്ലേ, കാലൊക്കെ പഴുത്ത് ഷുഗർ കയറി വല്ലാത്തൊരു സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്താണ് ഈ ജീവൻ നിലനിർത്തി മുന്നോട്ട് പോകുന്നത്. വെക്കരുത്, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഒരു നാട് മുഴുവൻ ഈ ഈ കുടുംബത്തിന്റെ വേദന നിങ്ങളോട് പറയാൻ പുറത്ത് കാത്തിരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കും, നിങ്ങളെല്ലാവരും സഹകരിക്കും എന്നുള്ള വിശ്വാസത്തോട് നിർത്തുന്നു. ഈ നാട് മുഴുവൻ നിറ കണ്ണുകളോടുകൂടി ലോക മലയാ മലയാളികളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഈ നാട്ടിലുള്ള ഒരു വീട്ടിലെ മൂന്ന് ആളുകളുടെ ജീവൻ അപകടത്തിലാ. ഒരു പിഞ്ചു കുഞ്ഞടക്കം വല്ലാത്തൊരു ദയനീയമായ ഒരു അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് സർജറിയും വിദഗ്ധ ചികിത്സകളും നൽകിയില്ലെങ്കിൽ മരണം തന്നെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
മനുഷ്യത്വപരമായി തന്നെ അവരെ സഹായിക്കേണ്ടത് നമ്മളെ വളരെയധികം കർത്തവ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിനുവേണ്ടി സഹകരിക്കണം, സഹായിക്കണം എന്നാണ് എനിക്ക് അവസരം.
പടന്ന പഞ്ചായത്തിലെ തെക്കേക്കാട് എന്ന് പറയുന്ന ഈ ദ്വീപ് പ്രദേശത്ത് ഒരു പാവപ്പെട്ട കുടുംബം വളരെയധികം ദുരിതവും പ്രയാസവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിലെ ഗൃഹനാഥയായിട്ടുള്ള സ്ത്രീക്ക് മാരകമായിട്ടുള്ള ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ്. അതുപോലെ തന്നെ സ്ത്രീയുടെ മകൾക്കാണെങ്കിൽ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടുകൊണ്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ.
മകന്റെ മകനിക്കാണെങ്കിൽ മാരകമായിട്ടുള്ള ബ്ലഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ട പ്രയാസം. ഇങ്ങനെ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് മാരകമായിട്ടുള്ള അസുഖം ബാധിച്ച് ചികിത്സ ചെയ്യാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ്.
കടമയാണ്. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചും കൊണ്ട് ആ ഫണ്ട് രൂപീ സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് വരണം എന്നാണ്.
പ്രത്യേകിച്ച് ഒരു പാവപ്പെട്ട കുടുംബത്തിലെ മൂന്ന് പേർക്ക് മാരകമായ അസുഖം പിടിപെട്ട് വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ നാട് ഒന്നിക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കാണുന്നത്.
ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ മാരകമായ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. നമ്മൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഫണ്ടാക്കണം.
അവരെ പഴയതുപോലെ ജീവിതം തിരിച്ചു കൊണ്ടുവരാൻ ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരുമയായി ഒരു കൈയാൽ സഹായിക്കണമെന്ന് മാത്രം ഇവിടെ അഭ്യർത്ഥിക്കാനാണ് ഈ ഒരു പൊതുജനങ്ങൾ പൊതുസ്ഥലത്ത് തടിച്ചുകൂടിയത്.
ഈ നാൽപ്പത് ലക്ഷം നമുക്ക് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ആ കുടുംബത്തിനെ രക്ഷിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രയത്നം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം.
ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് മാരകമായ അസുഖം ബാധിച്ച് വിവിധ ഹോസ്പിറ്റലിൽ കഴിയുന്നത്. ഇവർക്ക് എല്ലാവരും സഹായിക്കണം.
ഒരു കുടുംബത്തിലെ പിഞ്ചുകുട്ടിയടക്കം മൂന്ന് പേർ മാരകമായ രോഗ രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഭീമമായ ഒരു തുക ചികിത്സക്കാവശ്യമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഈ നാടൊന്നാകെ രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്കപ്പുറത്ത് ഒന്നിച്ച് കൈകോർക്കുകയാണ്.
എന്റെ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് പരമാവധി ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും അടിയന്തരമായി ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.